അപ്പൊ പല കോണുകളിൽ നിന്നും ഈ വെർച്വൽ ക്യൂ എൺപതിനായിരം ആക്കിക്കൂടി എന്നൊക്കെ പറയുന്ന ചില വാദഗതികൾ വരുന്നുണ്ട്. നമ്മളത് വിചാരിക്കുന്നത് ഈ വെർച്വൽ ക്യൂ എൺപതിനായിരം ആക്കിയാൽ സാധാരണഗതിയിൽ ഈ വെർച്വൽ ക്യൂവിൽ നിന്നൊരു പതിനായിരം എണ്ണായിരം പതിനായിരം ആളുകൾ ആബ്സെന്റ് ആയിരിക്കും, വരാതിരിക്കും. ഇപ്പൊ വെർച്വൽ ക്യൂ എൺപതിനായിരം ആക്കി മാറ്റിയാൽ ഏതാണ്ട് ഒരു എഴുപതിനായിരം പേര് വരും. പക്ഷെ അപ്പൊ നമുക്ക് തൊണ്ണൂറായിരത്തിലപ്പുറത്തേക്ക് സ്പോട്ട് ബുക്കിംഗ് എല്ലാവരും തൊണ്ണൂറായിരത്തിലപ്പുറത്തേക്ക് പോകും. കഴിഞ്ഞ പ്രാവശ്യം നമുക്കറിയാം, കഴിഞ്ഞ പ്രാവശ്യം ഡിസംബർ മുപ്പത് മുതൽ മുപ്പത്തൊന്ന് മുതൽ ജനുവരി പത്ത് വരെ ആയിരുന്നു ഏറ്റവും വലിയ തിരക്ക്. ഒരു ലക്ഷം തൊണ്ണൂറ്റി അയ്യായിരം തൊണ്ണൂറ്റൊമ്പതിനായിരം തൊണ്ണൂറ്റിയാറ് അങ്ങനെയായിരുന്നു വന്നിരുന്നത്. അപ്പൊ ഏതാണ്ട് ഒരു തൊണ്ണൂറായിരത്തിനപ്പുറത്തേക്ക് കാര്യങ്ങൾ പോയി. അപ്പൊ അങ്ങനെ വന്നപ്പോഴാണ് കഴിഞ്ഞ പ്രാവശ്യം ചില സ്ഥിതിഗതികൾ ഇത്തിരി വഷളായത്. ഇവിടുത്തെ ഒരു കണക്കെന്ന് പറയുന്നത് തൊണ്ണൂറായിരം പേര് വന്നാൽ ഏതാണ്ട് ശരംകുത്തി വരെ പോകും, ഏതാണ്ട് ശരംകുത്തി വരെ പോകും. അതിനപ്പുറത്തേക്ക് പോയാൽ സ്ഥിതിഗതികൾ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റാത്ത സ്ഥിതി, മരക്കൂട്ടത്തേക്ക് പോകും. തൊണ്ണൂറായിരത്തിനപ്പുറത്തേക്ക് പോയാൽ മരക്കൂട്ടത്തിനപ്പുറത്തേക്ക്. അങ്ങനെയാണ് പോലീസിന്റെ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യത്തേക്കുള്ള ഒരു സ്ഥിതിഗതികൾ മനസ്സിലാക്കി റിപ്പോർട്ടുകൾ മനസ്സിലാക്കിയപ്പോൾ മനസ്സിലാക്കി. അങ്ങനെ പോയാൽ മരക്കൂട്ടത്തിനപ്പുറത്തേക്ക് പോകും, പിന്നെ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റില്ല അവസ്ഥയിലേക്ക് പോകും. അപ്പോൾ ഒരു തൊണ്ണൂറായിരത്തിനകത്ത് നിർത്തുന്ന രീതിയിൽ നമുക്ക് ക്രമീകരിച്ച് കൊണ്ടുപോകണമെന്നുള്ളതാണ് പോലീസ് ക്രൗഡ് മാനേജ്മെന്റ് അവരാണല്ലോ അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട അതോറിറ്റി, അവരുടെ ഒരു ഭാഷ്യം അങ്ങനെയാണ്. അതുകൊണ്ടാണ് നമ്മൾ ഈ എഴുപതിനായിരം എന്നുള്ളത് നമ്മൾ നോക്കുന്നത്. പിന്നെ ഒരു കാര്യം ഞാൻ ഒരു ആശങ്കയ്ക്കും ഇവിടെ ഇല്ലാതെ പറയുന്നു, എഴുപതിനായിരം വെർച്വൽ ക്യൂ ആയിക്കോട്ടെ, പക്ഷേ മൂന്ന് എൻട്രി പോയിന്റുകൾ ഞങ്ങൾ വെച്ചിട്ടുണ്ട്. പീരുമേട്, എരുമേലി, പമ്പയിൽ. പമ്പയിൽ എട്ട് കൗണ്ടറുകളുണ്ട്. അവിടെ അത്യാവശ്യം വന്നാൽ ആളുകൾക്ക് നിൽക്കാൻ പറ്റുന്ന രീതിയിലുള്ള പന്തൽ ഒരുക്കിയിട്ടുണ്ട്. എത്ര പേർ വന്നാലും നമുക്കൊരു ഇപ്പൊ ഇന്നലെയാണ് ഏറ്റവും കൂടുതൽ സ്പോട്ട് ബുക്കിംഗ് വന്നിരിക്കുന്നത്. അതായത് പതിനാറായിരത്തി അഞ്ഞൂറിൽ താഴെ, പതിനാറായിരത്തി അഞ്ഞൂറിൽ താഴെ. എത്ര പേർ നമുക്ക് മാലയിട്ട് തുറന്നോറ്റ് വന്നാലും അവരെ ഒരാളും തിരിച്ചു പോകുന്ന ഒരു പ്രശ്നം ഉദിക്കുന്നില്ല എന്നുള്ളതാണ്. അവർക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ ക്രമീകരണങ്ങളും ഞങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. അതാണ് ഞങ്ങൾക്ക് ആ കാര്യത്തിൽ ഒരു ആധാറിന്റെ കോപ്പി മാത്രം മതിയാവും. ആധാറിന്റെ കോപ്പിയുമായി, ആധാറോ ആധാറിന്റെ കോപ്പിയുമായി വന്നാൽ മാലയിട്ട് വരുന്ന ഒരാളും ഭഗവാനെ കാണാതെ പോകുന്ന പ്രശ്നം ഉദിക്കുന്നില്ല. അതിനുള്ള എല്ലാ സജ്ജീകരണങ്ങളും തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഒരുക്കിയിട്ടുണ്ട്. ഇതിന്റെ ഒരു പ്രധാനപ്പെട്ട കാരണം, ഈ ഈ സംതൃപ്തിയോടുകൂടി ഭക്തജനങ്ങൾ മടങ്ങാനുള്ള പ്രധാനപ്പെട്ട കാരണം ഏതാണ്ട് ഇരുപത് ഇരുപത്തിരണ്ടിലധികം ചെറുതും വലുതുമായ ഡിപ്പാർട്ട്മെന്റ് ഡിപ്പാർട്ട്മെന്റുകളുടെ സംയോജിതമായ പ്രവർത്തനമാണ്. ദേവസ്വം ബോർഡിന്റെ മിടുക്കല്ല അത്. ഇരുപത് ഇരുപതിലധികം ഡിപ്പാർട്ട്മെന്റുകളുടെ സംയോജിതമായ പ്രവർത്തനമാണ്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും ബഹുമാനപ്പെട്ട ദേവസ്വം വകുപ്പ് മന്ത്രിയും മറ്റ് വിവിധ വകുപ്പ് മന്ത്രിമാരും അതിലെ ഉദ്യോഗസ്ഥന്മാരും, അത് ചീഫ് സെക്രട്ടറി മുതൽ താഴെ തട്ടിലുള്ള ഉദ്യോഗസ്ഥന്മാർ വരെയുള്ള ഉള്ള ഉദ്യോഗസ്ഥരുടെ കൂട്ടായ പ്രവർത്തനം ആണ് ഇതിന്റെ ഈ വിജയത്തിന് പിന്നിലെന്ന് യാതൊരു മടിയുമില്ലാതെ പറയുവാൻ ഞങ്ങൾ ഈ അവസരം ഉപയോഗിക്കുകയാണ്. അതിന് എല്ലാ ഞങ്ങളോട് സഹകരിക്കുന്ന ദേവസ്വം ബോർഡിനോട് സഹകരിക്കുന്ന എല്ലാ ഉദ്യോഗസ്ഥരോടും, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി മുതൽ മന്ത്രിമാർ മുതൽ വരെയുള്ള എല്ലാവരോടും, ഉദ്യോഗ താഴെത്തട്ടുള്ള ഉദ്യോഗസ്ഥന്മാരോട് പോലും ഞങ്ങളുടെ ദേവസ്വം ബോർഡിന്റെ നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. ഇനി മാളികപ്പുറവുമായി ബന്ധപ്പെട്ട് ഇന്നലെ കോടതി, ബഹുമാനപ്പെട്ട കോടതിയിൽ നിന്നൊരു പരാമർശം വന്നിരിക്കുന്നു. അതിൽ പറയുന്നത് ഈ മാളികപ്പുറത്ത് മഞ്ഞൾ, ഭസ്മം, കുങ്കുമം ഇതൊക്കെ വാരി വിതറുന്ന, അതുപോലെ വാരി വിതറുന്നൊരു കാര്യങ്ങൾ നടക്കുന്നുണ്ട്. ഭസ് ഇത് മറ്റേ എന്താ പറയുക, പനിനീര് കുടയുക, തുണി ശ്രീകോവിലിന്റെ മാളികപ്പുറത്ത് ശ്രീകോവിലിന്റെ മുകളിലേക്ക് എറിയുക, തേങ്ങ നാളികേരം ഇങ്ങനെ പ്രദക്ഷിണം ഉരുട്ടുക, ഇതെല്ലാം അനാചാരമാണോ എന്ന് പരിശോധിച്ച് തന്ത്രിയുമായി ആലോചിച്ച് ബോർഡിന് തീരുമാനമെടുക്കണമെന്ന് നിർദ്ദേശം വന്നിരിക്കുന്നു. ഞങ്ങൾ ഇന്നലെ ഇന്നലെ തന്നെ ഫോണിൽ തന്ത്രിയുമായി ബന്ധപ്പെട്ടിരുന്നു. ഇന്ന് രാവിലെ ഔപചാരികമായി ഞങ്ങൾ ഞങ്ങൾ മൂന്ന് പേരും തന്ത്രിയുമായി ചർച്ച നടത്തി. തന്ത്രി ഒരു ഇതുമില്ലാതെ ആശങ്കയുമില്ലാതെ പറഞ്ഞത് അനാചാരമാണ്. ബഹുമാനപ്പെട്ട തന്ത്രിയുടെ നിർദ്ദേശമനുസരിച്ച് ഇത് നിയന്ത്രിക്കുവാനും നിരോധിക്കുവാനുള്ള ഒരു ശ്രമവുമായിട്ടാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. നിരോധിക്കുവാൻ ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പൊ ഇത് നിരോധിക്കുമ്പോൾ പ്രശ്നം നമുക്ക് അതിന്റെ ഭാഗമായി എന്തെങ്കിലും ഒരു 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 പിന്നെ എന്താ പറയുക, ഒരു നിയന്ത്രണം ഏർപ്പെടുത്തുവാനോ ഒരു ഇതിലേക്ക് പോകാൻ പറ്റില്ല. പരമാവധി അവരോട് പറയുവാനും പറഞ്ഞ് മനസ്സിലാക്കുവാനും അതിനു വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങളോട് ഒരുക്കുവാനും. ഇപ്പൊ ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് ഇവിടെയെല്ലാം നല്ല മനോഹരമായ പാത്രങ്ങൾ അവർക്ക് ഈ വിതറുന്നതിന് പകരം ഈ ഭസ്മവും കുങ്കുമവും മഞ്ഞൾപ്പൊടിയും ഒക്കെ വിതറുവാനുള്ളൊരു പാത്രങ്ങൾ നമുക്ക് ക്രമീകരിക്കും. അവിടെ നിർത്തി അവിടെയുള്ള ഉദ്യോഗസ്ഥന്മാരോട്, ഗാർഡുമാരായാലും അവിടെയുള്ള ജീവനക്കാരാ ജീവനക്കാരും അവരോട് കൃത്യമായി പറഞ്ഞ് മനസ്സിലാക്കി ഇത് ശരിയല്ല, ഇത് ആചാരമല്ല, ബഹുമാനപ്പെട്ട തന്ത്രിയുടെ നിർദ്ദേശമുണ്ട് എന്ന് പറയുവാനുള്ള ക്യാമ്പയിൻ ഞങ്ങൾ ആരംഭിക്കും. കൂടാതെ ഞങ്ങൾ കഴിഞ്ഞ പിന്നെ ഈ മാസം തുടങ്ങുന്നതിന് മാസം ഈ സീസൺ തുടങ്ങുന്നതിന് രണ്ടാഴ്ച മുമ്പ് തന്നെ അഞ്ച് സംസ്ഥാനങ്ങളിലെ ചീഫ് സെക്രട്ടറിമാർക്കും ദേവസ്വം വകുപ്പ് മന്ത്രിക്കും പി ആർ ഡിക്കും ഞങ്ങൾ ദേവസ്വം ബോർഡിന്റെ കത്തുകൾ അയച്ചിരുന്നു. അത് പമ്പയിലെ വസ്ത്ര നിഷേധവുമായിട്ടായാലും പ്ലാസ്റ്റിക്കിന്റെ ഇരുമുടിയിൽ പ്ലാസ്റ്റിക് കൊണ്ടുവരുത് എന്നുള്ള അഭ്യർത്ഥനയുമായിട്ടായിരുന്നു വെച്ചിരുന്നത്. ഇന്ന് ഇന്നിപ്പോ ഇതും കൂടെ വെച്ചിട്ട് ഞങ്ങളൊരു കമ്മ്യൂണിക്കേഷൻ അവിടുത്തെ ഈ പറഞ്ഞ നേരത്തെ പറഞ്ഞ ആളുകളുമായി ഞങ്ങൾ ചെയ്യും. പിന്നെ നമ്മൾ നോക്കുന്നുണ്ട് അടുത്ത വർഷമൊക്കെ ഇത് അവിടെ അവിടെയുള്ള പിന്നെ ഗുരുസ്വാമിമാരെയൊക്കെ പിന്നെ മറ്റു സംസ്ഥാനങ്ങളിലുള്ള ഗുരുസ്വാമിമാരെയൊക്കെ പിന്നെ അവരെ അവരുടെ ഇടയിൽ എങ്ങനെ ക്യാമ്പയിൻ നടത്താൻ പറ്റുന്നൊക്കെ നമ്മൾ ആലോചിക്കും. പ്രധാനമായും ഇത് ചെയ്യുന്നത് കേരളീയരായിട്ടുള്ള ഭക്തരല്ല, ഇത് മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ആളുകളാണ്. കാരണം അവരുടെ ക്ഷേത്രങ്ങളിലൊക്കെ ഇങ്ങനെ ചില ആചാരങ്ങളുണ്ട്, അവിടെയുള്ള ചില ക്ഷേത്രങ്ങളിലൊക്കെ ഇങ്ങനെ ചില ആചാരങ്ങളുണ്ട്. അതിന്റെ ഭാഗമായിട്ടായിരിക്കാം അവർ ഇവിടെയും ഇത് ചെയ്യുന്നത്. എന്നായാലും ബഹുമാനപ്പെട്ട കോടതിയുടെ നിർദ്ദേശം പരിഗണിച്ചുകൊണ്ട് തന്ത്രിയുടെ അഭിപ്രായം കൂടി നമ്മൾ വാങ്ങിക്കഴിഞ്ഞു. ഇത് നിയന്ത്രിക്കുവാനും നിരോധിക്കുവാനുമുള്ള ശ്രമങ്ങളുമായി ദേവസ്വം ബോർഡ് തീരുമാനിച്ചു. പിന്നെ ഞങ്ങൾ കഴിഞ്ഞൊരു ഈ കോവിഡിനൊക്കെ മുമ്പുണ്ടായിരുന്നൊരു ഒരു പരിപാടിയായിരുന്നു ഈ മകരവിളക്ക് മഹോത്സവവുമായി ബന്ധപ്പെട്ട് പമ്പാ സംഗമം എന്ന് പറയുന്ന ഒരു പരിപാടി. നമ്മുടെ ഈ ശബരിമലയുമായി എത്തുന്ന ഡിവോട്ടീസ് ഭക്തരുണ്ട്, അവരെയൊക്കെ പങ്കെടുപ്പിച്ചുകൊണ്ട് മറ്റ് സാംസ്കാരിക സാമൂഹ്യ രംഗത്തെ, ബൗദ്ധിക രംഗത്തെ, ആത്മീയ രംഗത്തെയൊക്കെയുള്ള ആളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് നമ്മൾ നടത്തുന്നൊരു പരിപാടിയായിരുന്നു അത്. കോവിഡിന് മുമ്പുണ്ടായിരുന്നു, പിന്നെ അത് നിന്നുപോയി. അതൊന്നും ഒന്ന് നടത്തണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ജനുവരി ഫസ്റ്റ് വീക്കോടുകൂടി, ഇപ്പം ജനുവരി അവസാനം ഈ മകരവിളക്കുമായി ബന്ധപ്പെട്ടാണ് ഇത് നടത്തുന്നത്. പക്ഷേ മകരവിളക്കൊക്കെ വരുമ്പോൾ സ്വാഭാവികമായും വലിയ തിരക്ക് വരും. അപ്പൊ അത് ജനുവരി ഫസ്റ്റ് വീക്കോടുകൂടി അതിന്റെ കാര്യങ്ങൾ ഞങ്ങളൊന്ന് നടത്തണമെന്ന് ദേവസ്വം ബോർഡ് ആലോചിക്കുന്നു.